So KTU BTech S3 സ്റ്റുഡൻസിൻ്റെ മാത്സ് എക്സാം ഒരുപാട് ടഫായിരുന്നു. ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്ത് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ റീസെൻ്റായിട്ട് ടീച്ചേഴ്സിനൊക്കെ ആയിട്ട് കോൺടാക്ട് ഇപ്പോൾ എല്ലാവരും പറഞ്ഞത് നിങ്ങളുടെ ആൻസർ കീ, അതായത് നിങ്ങളുടെ ആൻസർ കീൻ്റെ ഡ്രാഫ്റ്റ് വന്നപ്പോൾ അതിൽ liberal ഫോർമാറ്റിലല്ല വന്നിരിക്കുന്നതാണ് അറിയാൻ പറ്റി. പക്ഷേ നമുക്കത് liberal ആക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ടീച്ചറിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു അത് liberal ആക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. പക്ഷേ എല്ലാവരും നന്നായിട്ട് അതിൻ്റെ പുറകിൽ മെയിൽ കാര്യങ്ങളൊക്കെ അയച്ച് ഫോളോ അപ്പ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി എനിക്കൊരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഒരുപാട് ടീച്ചേഴ്സിനെ കോൺടാക്ട് റീസെൻ്റ് ആയിട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ അപ്പോൾ മനസ്സിലാക്കിയൊരു കാരണം എല്ലാവരും ഇതേപോലത്തെ മെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് അയക്കുക. ഓക്കെ, ഇതേപോലത്തെ മെയിൽ കാര്യങ്ങളൊക്കെ ഇത് KSUവിൻ്റെ ടെക്നിക്കൽ കമ്മിറ്റീൻ്റെ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് അപ്പോൾ എല്ലാവരും ഇതേപോലെ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സെയിം പോലെയല്ല ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ക്വസ്റ്റ്യൻ പേപ്പർ പറ്റുവാണെങ്കിൽ എടുത്തിട്ട് ഏത് ക്വസ്റ്റ്യൻസൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിച്ച പാറ്റേൺ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അപ്പോൾ മെയിൽ അയക്കുക എന്നാണ് നമ്മുടെ മുമ്പിലുള്ളൊരു പ്രധാന ഓപ്ഷൻസ്. അപ്പോൾ എല്ലാവരും അത് കൃത്യമായിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നുണ്ട്. കാരണം ജസ്റ്റ് ഒരു മെയിൽ അയക്കാൻ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ ഒരു ചാൻസ് കളയണ്ട. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ആ മെയിലും കാര്യങ്ങളും ഇപ്പോൾ തന്നെ അയക്കുക. അതിനൊരു ഫോർമാറ്റായിട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എക്സാമിൻ്റെ എന്തായാലും liberal സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഓവറായി ടെൻഷൻ അടിക്കേണ്ട. അടുത്ത എക്സാമിന് നന്നായിട്ട് പഠിക്കുക. അടുത്ത എക്സാം ഈ ഒരു ഡിഫിക്കൽട്ടി പ്രതീക്ഷിക്കുക. എല്ലാ എക്സാമും നമ്മൾ പ്രീവിയസ് ഇയർ മാത്രം പഠിച്ചിട്ട് പോകരുത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതേപോലെ മെയിൽ അയക്കുക. പിന്നെ നിങ്ങൾക്കൊരു ഹൈലി യൂസ്ഫുൾ ആയിട്ട് വാട്സപ്പ് ബോട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ നോക്കുക, മൊത്തം കാണാം. സോ അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ടൊരു വാട്സപ്പ് ബോട്ടുണ്ട്. College Dostിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടാണ്. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ട ഒരുപാട് KTUവിൻ്റെ അപ്ഡേറ്റുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഷോർട്ട് നോട്ട്സ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ ഇതിൽ കയറിയിട്ട് എൻറോൾ ചെയ്ത് നോക്കുക. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും, അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരും.